നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് വെള്ളിയുടെ ആ, നമ്മുടെ ഇയറിങ്സ് ആയിട്ടാണ്. വെള്ളിയുടെ കുറച്ച് വെള്ളി കമ്മലുകൾ. വെള്ളി എല്ലാവരും യൂസ് ചെയ്യാൻ പ്രധാന കാരണം വെള്ളി ശരിക്കും പ്ലേറ്റ് ചെയ്യുമ്പോൾ ഗോൾഡിന്റെ അതേ ഫിനിഷിങ് കിട്ടും. അതാണ് ഏറ്റവും പ്രധാനമായിട്ട്. പിന്നെ വെള്ളി ലൈഫ് ലാസ്റ്റിംഗ് വളരെ കൂടുതലായിരിക്കും. മൂന്നാമത്, നമ്മളത് വേണ്ടാന്ന് വെച്ച് വിൽക്കുകയുമ്പോൾ വെള്ളിക്ക് അന്ന് എന്ത് വില മാർക്കറ്റിൽ കിട്ടുന്നു ആ വിലയും കിട്ടും. അപ്പോൾ വെള്ളി ഗോൾഡ് റിങ് വെച്ച് യൂസ് ചെയ്യുമ്പോൾ ലാഭം വെള്ളി മേടിച്ച് യൂസ് ചെയ്യുകയാണ്. പിന്നെ അലർജി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്നും വെള്ളി വെള്ളി യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകത്തില്ല. വെള്ളി മെയിനായിട്ട് നമ്മൾ ഞാൻ കുറച്ച് ഇയറിങ്സ് ആണ് കാണിക്കുന്നത്. ഇത് വെള്ളിയുടെ ചെറിയ ഹാങ്ങിങ്സ് ആണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ് തീരെ. ഇതും വെള്ളി വേറെ ഹാങ്ങിങ്സ് ആണ്. ഒരു കളറുണ്ട്. കളർ കളർ ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. സ്റ്റോൺസ് വെച്ച് തന്നെ. ഇത് വെള്ളി ചെറിയൊരു ജിമിക്കയാണ്. ഇത് വെള്ളിയുടെ ഭരതനാട്യത്തിന്റെ ജിമിക്ക. ഇത് വെള്ളിയുടെ നെല്ലിന്റെ ജിമിക്ക വരുന്നത്. ഇതൊരു ചെറിയ ഹാങ്ങിങ്സ് ആണ് വെള്ളിയുടെ ഒരു കണ്ടോ, തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഹാങ്ങിങ്സ്. ഇതുപോലെ ഇതെല്ലാം വെള്ളിയുടെ ചെറിയ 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 ഇയറിങ്സുകളാണ്. വളരെ വെയിറ്റ്, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഹാങ്ങിങ്സാണ് ഇതെല്ലാം നമ്മളിപ്പോൾ ഇപ്പോൾ ഞാൻ കാണിച്ചേക്കുന്നത്. ഇതിന്റെ ഒരു ഇതിന്റെ ഒരുപാട് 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 കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ കുറച്ച് ഇയറിങ്സുകൾ ഇപ്പോൾ കാണിച്ചെന്ന് മാത്രം. പിന്നെ ഇതിന്റെ ചെറിയ സിമ്പിളായിട്ടുള്ള സെക്കൻഡ് സ്റ്റഡ്സ്, നോസ് റിങ് അങ്ങനെ കുറേ ഉണ്ട്. ഞാൻ അടുത്ത വീഡിയോ കാണിക്കാം. ഇത്തരം ഇതാ ഈ ഓർണമെൻറ്റ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങളോട് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി കൂടുതൽ ഡിസൈൻ കാണണമെങ്കിലും ഞങ്ങൾ കാണിച്ചു തരാം. ഇതെല്ലാം ഒറിജിനൽ പ്യുവർ സിൽവറാണ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ശരിക്കും നമ്മൾ ഈ ജ്വല്ലറിലൊക്കെ കിട്ടുന്ന അതേ സിൽവർ തന്നെയാണ് നമ്മളും കൊടുക്കുന്നത്. ആ, രണ്ട് പ്രാവശ്യത്തെ പ്ലേറ്റിങ് നമ്മൾ എക്സ്ട്രാ ഇത് കഴിഞ്ഞിട്ട് ചെയ്തു തരും. അതായത് മൂന്ന് പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് സിൽവറിന്റെ ഓർണമെൻറ്റ്സ് മേടിച്ചാൽ നമ്മുടെ കടയിൽ പണ്ട് മുതൽ അങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുക്കാറ്. മൂന്ന് തവണ ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു തരും. ഒരു പ്രാവശ്യം ഇത് ചെയ്തിട്ടുണ്ട്, ഇനി രണ്ട് പ്രാവശ്യം കൂടി ചെയ്തു തരും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. Thanks.